എവ്രിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Nifty and bank Nifty both both ഇൻഡെക്സിൻ്റെ analysis ചെയ്യാറുണ്ട് ഫോർ ലേണിംഗ് പർപ്പസ്. ഞാൻ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ആണ്. സോ നാളത്തെ അനാലിസിസ് ആണ് നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോവുക. ഓക്കെ, സോ നിഫ്റ്റി ഇന്നും നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ആയത്. അത്യാവശ്യം നല്ല ഗ്രീൻ ക്യാൻഡിലാണ്. ഓക്കെ, സോ പോസിറ്റീവ് തന്നെയാണ്, നെഗറ്റീവ് ഒന്നും കാണുന്നില്ല ഇപ്പോൾ സ്റ്റിൽ നമ്മുടെ മാർക്കറ്റിൽ. ഓക്കെ, സോ ഞാൻ ഇപ്പോൾ ഇനി ഫുൾ ഒരു ഫ്രഷ് ആയി ചാർട്ടായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. Because ഒന്നുകൂടി നമുക്കൊന്ന് റീഡ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഒരു വൺ അവർ ചാർട്ടിലേക്കാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. വൺ അവർ ചാർട്ടിൽ നമ്മൾ ഇപ്പോൾ റീഡ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റാലി സ്റ്റാർട്ടായത് നമ്മൾ ഇവിടുന്ന് ഡിസ്കഷൻ ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്. That means ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വരും, ബ്രേക്ക് ഔട്ട് വരും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് യെസ്, നമ്മുടെ ഈ ഒരു സ്ട്രക്ചർ ഇവിടെ കണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങിയത്. ബ്രേക്ക് ഔട്ട് വരും, കൺസോളിഡേഷൻ then break out ആണ്. ബട്ട് ഇവിടുന്ന് ഓവറോൾ ഫുൾ ബൈങ് തന്നെ, റെഗുലർ ബൈങ് ആണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, റൈറ്റ്? സോ ഇവിടുത്തെയാണ് ആ ഒരു ബ്രേക്ക് ഔട്ട് വന്നത്. That means നമ്മൾ ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ നമുക്ക് ഇവിടുന്ന് ഒരു വരച്ച് വെക്കാം. കണ്ടോ, ഇതിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ച് വെച്ചു. അത് സപ്പോർട്ട് ട്രെൻഡ് ലൈനാണ്. പിന്നെ ഇവിടുന്ന് തന്നെ ഒരു എക്സ്റ്റെൻഡഡ് ഒരു ലൈൻ വേറെ. ഓക്കെ, സോ ഓവറോൾ സ്ട്രക്ചർ നമ്മൾ നോക്കുവാണെങ്കിൽ വൺ അവർ ചാർട്ടിലാണ് ക്ലിയർ ആവുന്നത് പിക്ചർ. ഈ ഒരു ചാനലിലാണ് ഇപ്പോൾ നിലവിലുള്ളത് നമ്മുടെ നിഫ്റ്റി. ഓക്കെ, സോ ഇത്ര നമുക്ക് ക്ലിയർ ആയി. പിന്നെ നമ്മുടെ നമ്മുടെ ഈ ഒരു ലെഗിൻ്റെ യെസ് ഈ ഒരു ലെഗിൻ്റെ എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ നമ്മൾ വൺ അവർ ചാർട്ടിലാണ്, സോറി വൺ ഡേ ചാർട്ടിൽ ഇപ്പോൾ പോവുക. വൺ ഡേ ചാർട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മുടെ സോ യെസ് വൺ അവർ ചാർട്ടിലാണ് നമ്മുടെ ഈ ഈ ഒരു ഹൈ ആൻഡ് ഈ ലോ ഇതിൻ്റെ ടാർഗറ്റാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, സോ നമ്മൾ ഫിബൊനാച്ചി എടുക്കാം. ഫിബൊനാച്ചി ഹൈ ഏതാ ഇതാണ്. ഓക്കെ, അതിൻ്റെ ലോ ഏതാ ഇതാണ്, റൈറ്റ്? സോ നമ്മൾ ഇത് നോക്കുവാണെങ്കിൽ വെയിറ്റ്, ഒന്നുകൂടി ഡി ഒന്നുകൂടി നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് this high and ഈ ഒരു ലോ, ഈ രണ്ട് കൂടി നമ്മൾ പിടിച്ചാൽ ഓക്കെ, സോ നമ്മുടെ ടാർഗറ്റ് നമുക്ക് കിട്ടുന്നത് നമ്മൾ അടിച്ച ഇപ്പോൾ ടാർഗറ്റാണ്. കണ്ടോ, നമ്മുടെ ആ ഒരു ടാർഗറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. Twenty six thousand two hundred two hundred fifteen something എന്തോ ആണ്. ഓക്കെ, ആ ഒരു ടാർഗറ്റ് നമുക്ക് കറക്റ്റ് ഇന്ന് ആ ഒരു ഹൈ അടിച്ച് കഴിഞ്ഞു. That means നമ്മുടെ ഒരു ടാർഗറ്റ് ഇനി ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്, റൈറ്റ്?
പിന്നെ ഒരു കാര്യം, ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സ്റ്റൻഷൻ നമ്മളിപ്പോൾ വൺ ഡേയിൽ ഓൾമോസ്റ്റ് ടച്ച് ആയിട്ടുണ്ട്. വൺ അവർ ചാർട്ടിൽ ടച്ച് ആവാൻ പോകുന്നു, റൈറ്റ്? കണ്ടോ, വൺ അവർ ചാർട്ടിൽ നമ്മൾ first tap, second and third ഇപ്പോൾ നിയറാണ്. സോ ചെറിയൊരു ഗ്യാപ്പ് കൂടി ആകെ ഉള്ളൂ എന്ന് പറയാം. ആ ഗ്യാപ്പ് എവിടെ വരാണ്? Three thousand three hundred round number twenty six thousand three hundred three thirty ആ ഒരു ഏരിയയിലായിരിക്കുള്ളൂ ഇത് ടച്ച് ആവുന്നത്. സോ ഈ ഏരിയ നമുക്ക് റെസിസ്റ്റൻസ് ആയിട്ട് മാറുമെന്നാണ് റീസൺ. മാക്സിമം എക്സ്റ്റൻഷൻ കഴിഞ്ഞു, ഇതിൻ്റെ അബവ് ഇതിൻ്റെ ബ്രേക്ക് ഔട്ടായി പോകും, മനസ്സിലായോ? ഇതിൻ്റെ അബവ് ഇനി പോയാൽ that means ഒരു ത്രീ ഫിഫ്റ്റി ഓവറോൾ നമ്മുടെ സ്ട്രക്ചർ ത്രീ ഫിഫ്റ്റി ആക്കി. ലാസ്റ്റ് ത്രീ ഫിഫ്റ്റി അബവ് പോയാൽ നെക്സ്റ്റ് ബ്രേക്ക് ഔട്ട് തുടങ്ങും. That means ഈ ഒരു ഫുള്ള് ചാനലിൻ്റെ ഇനിയൊരു ബ്രേക്ക് ഔട്ട്, അതിന് പറയണതാണ് mega phone extension. Means mega phone extension എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ എലിയറ്റ് വേവ് ഉണ്ടല്ലോ, എലിയറ്റ് വേവിലാണ് നമ്മൾ ഇതിനെ mega phone mega phone extension എന്ന് പറയണേ. ഓക്കെ, സോ അതിൽ ഒരു ആ എക്സ്റ്റൻഷൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു റൂളുണ്ട്. റൂൾ എന്ന് വെച്ചാൽ third wave is equal to fifth wave ആയിരിക്കുള്ളൂ. Third wave third wave നമ്മുടെ നമ്മുടെ ഇവിടെ നിന്നാണ് start one two third wave then fourth and fifth. So ഈ ഒരു ഫുള്ള് വേവ്, ഈ തേർഡ് വേവ് ആണല്ലോ, ഈ തേർഡ് വേവിൻ്റെ ഈക്വൽ ആയിരിക്കും നമ്മുടെ ഈ ഒരു ഫിഫ്ത്ത് വേവ്. സോ അത് ഓൾമോസ്റ്റ് ഇവിടെ തീരും. ഓക്കെ, ഓൾമോസ്റ്റ് അത് ഇവിടെ തീരും. ഏത് ട്വൻറ്റി സിക്സ് തൗസൻഡ് ത്രീ. അതൊരു വലിയൊരു <laughs> അതൊരു വലിയൊരു എക്സ്പ്ലനേഷൻ ആണ്. അത് എപ്പോഴെങ്കിലും ഞാൻ വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പറയാം അത്. ഓക്കെ, അത് എളുപ്പത്തിന് എനിക്കിനി ഈസിലി പറയാൻ പറ്റില്ല. സോ നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിൾ ഗൂഗിൾ ചെയ്യുക. ഗൂഗിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും, കുറച്ചുകൂടി ഐഡിയ നിങ്ങൾക്ക് കിട്ടും, റൈറ്റ്? സോ ആ ബേസിലാണ് ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു റെസിസ്റ്റൻസ് ആണ് twenty six thousand three hundred to three fifty area. അതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയ പ്രൈസ് നെക്സ്റ്റ് നെക്സ്റ്റ് ബ്രേക്ക്ഔട്ട് നമുക്ക് വീണ്ടും കിട്ടും. അത് എവിടെ വരെ പോകുമെന്ന് അറിയില്ല, ബട്ട് ഈ വേവിൻ്റെ കാലം ബട്ട് ഇവിടുന്ന് റെസിസ് ഇനി ഇവിടുന്ന് റെസിസ്റ്റൻസ് എടുത്ത് ഫോൾ വരികയാണെങ്കിൽ then താഴേക്ക് ഇവിടെ എന്ന് വെച്ചാൽ എവിടെ വരെ സിങ്ക് ആവുന്നു, ഈ സപ്പോർട്ട് ലൈനിൽ വീണ്ടും വന്ന് ആക്ച്വലി ഇനി ഇത് ഇവിടെ തീരുവാണെങ്കിൽ then price താഴേക്ക് സ്ലോലി, ഈ ലെഗ് ഭയങ്കര സ്ലോ ആയിട്ട് വരുള്ളൂ, പതിയെ പതിയെ വരും, ഇവിടെ സപ്പോർട്ട് എടുത്ത് വീണ്ടും കയറും. സോ ഓവറോൾ സ്ട്രക്ചർ ഇനി ബുള്ളിഷാണ്.
മനസ്സിലായോ? ബട്ട് താഴേക്ക് വന്ന ബൈങ് തന്നെ വരുള്ളൂ. ബൈ താഴേക്ക് വന്നാൽ ബൈ തന്നെയാണ്, അല്ലാണ്ട് ക്രാഷ് ഒന്നുമില്ല. കാരണം നമ്മൾ ലെഗിൽ എവിടെയെങ്കിലും വീക്ക്നെസ് ഇല്ല, ഒന്നുമില്ല. ഇനി ഇന്ത്യൻ മാർക്കറ്റ്സിൽ എവിടെയെങ്കിലും ഇപ്പോൾ വീക്ക്നെസ് നമുക്ക് കാണുന്നില്ല. സോ ക്രാഷ് ഒന്നുമില്ല, താഴേക്ക് വരണം. എപ്പോൾ വരും എങ്ങനെ വരും നമുക്ക് പറയാനില്ല. ഇനി ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ then അത് ഇനി എക്സ്റ്റെൻഡ് ആയി പോകും, മനസ്സിലായി? ഇതിൻ്റെ അബവ് സസ്റ്റെയിൻ ആയാൽ തന്നെ ഇനി എക്സ്റ്റെൻഡ് ആകും. സോ കൂടുതൽ ഞാൻ എക്സ്പ്ലനേഷൻ തന്നില്ല. ബട്ട് യെസ്, നമ്മൾ ഇനി നമ്മുടെ വേഗം ഇൻട്രാഡേ ലെവൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ യെസ്, ഇതിൻ്റെ above twenty six thousand three hundred to three fifty resistance ആണ്. അത് മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ഫാസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തേക്കാം. Yes, three hundred to three fifty. Okay, support. ഇനി സപ്പോർട്ട് സോൺ എവിടെ വരണമെന്ന് വെച്ചാൽ അത് നമ്മുടെ വേഗം ഫിഫ്റ്റി മിനിറ്റ്സ് ചാർട്ടിൽ പോകാം. ഓക്കെ, ഫിഫ്റ്റി മിനിറ്റ്സ് ചാർട്ടിൽ പോവുകയാണെങ്കിൽ ഇന്ന് ആകെ ഒരു ട്രേഡ് നമുക്ക് കിട്ടിയത് ഇതാണ് കേട്ടോ. ലാസ്റ്റ് എനിക്ക് കിട്ടിയ ആകെ ഒരു ട്രേഡാണ് നമ്മുടെ ഈ ലാസ്റ്റ് ഒരു ഒരു ട്രേഡ്. ഇത് ഇതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടായിരുന്നു, ഈ ട്രെൻഡ് ലൈൻ്റെ ബ്രേക്ക് ഔട്ട്. ആകെ ഒരേ ഒരു ട്രേഡിങ് കിട്ടിയുള്ളൂ ലാസ്റ്റിൽ. ബാക്കി ഫുള്ള് ഡി കെ ആയിരുന്നുള്ളൂ. ഞാൻ എക്സ്പെക്ട് ചെയ്ത ഡി കെ തന്നെയാണ്, അത് തന്നെ നടന്നുള്ളൂ. അത് ഭയങ്കര ട്രാപ്പി മാർക്കറ്റ് ആയിരുന്നു കേട്ടോ. സൂക്ഷിച്ച് വേണം ട്രേഡ് ചെയ്യാൻ. എന്നെ കണ്ടോ, ഇതിങ്ങനെ ആയിരുന്നു അത്. അതിൻ്റെ ബ്രേക്ക് ഔട്ട് പീനൻ പാന്റിൽ ശരിക്കും ബ്രേക്ക് ഡൗൺ ആവേണ്ടതായിരുന്നു. ആ ബ്രേക്ക് ഡൗൺ ആവാതെ സംഭവം ബ്രേക്ക് ഔട്ട് ആയില്ലാണ്. ഓക്കെ, സോ ഓവറോൾ സ്ട്രക്ചർ ഭയങ്കര ട്രാപ്പിയാണ്. നമ്മൾ ഈ പീനറ്റ് ഈ ഇങ്ങനത്തെ പീനറ്റ് പാറ്റേൺ ഫോം ആകുമ്പോഴത്തേക്കും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാവരും കൂടി എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? ഫോൾ. ഫോൾ വരാതെ ബ്രേക്ക് ഔട്ടാണ്. ഞാനും എക്സ്പെക്ട് ചെയ്തത് ചിലപ്പോൾ ഈ പീനറ്റ് പാറ്റേൺ ബ്രേക്ക് ഡൗൺ വരുമായിരിക്കും. ബട്ട് ലാസ്റ്റ് ഇവിടെ തിരിച്ച് കയറുന്നത് ഞാൻ ലാസ്റ്റ് ഒരു ട്രേഡ് ആകെ ഒരു പിടിച്ച ട്രേഡാണ് കുറച്ച്, അത്ര വേറൊന്നുമില്ല. സോ ഈ പീനറ്റ് പാറ്റേൺ നാളെ ഒന്നുകൂടി മാർക്ക് ചെയ്ത് വെച്ചെങ്കിൽ സപ്പോർട്ട് എടുക്കുവാണെങ്കിൽ വീണ്ടും ഇങ്ങനെ ഒരു സപ്പോർട്ടായിരിക്കുള്ളൂ. പിന്നെ യെസ്, വീക്ക്നെസ് വരാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? ഈ ഒരു level twenty six thousand eighty eighty five. Okay, അത് സപ്പോർട്ട് സോണാണ്, മാർക്ക് ചെയ്ത് വെക്കണം കേട്ടോ. Twenty six thousand eighty five. നാളെ ഇത് ബ്രേക്ക് ആവണമെങ്കിൽ മാത്രമേ ഫർദർ വീക്ക്നെസ് വരുള്ളൂ. ഓക്കെ, ബാക്കി കറക്റ്റായിട്ടൊന്നും ഇതിനകത്ത് വേറെ സപ്പോർട്ടൊന്നും കാണില്ല. റെസിസ്റ്റൻസ് ആണെങ്കിൽ അതിൻ്റെ മുകളിലാണ്, അല്ലെങ്കിൽ നാളെ ഫുൾ ഡേ ഇവർ ഇതിൻ്റെ ഇടയിൽ തന്നെ ഫുൾ ഈ ഏരിയയിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ ട്രേഡ് ചെയ്യണത്. സോ നോക്കിയിട്ട് വേണം നാളെ ട്രേഡ് ചെയ്യാൻ കേട്ടോ. Weakness twenty six thousand eighty five ഈ ലെവൽ വില വരും. നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു പിൻ ബാറിൻ്റെ ലോ, അതെവിടെ വരണേ? Twenty six thousand twenty five ഈ പിൻ ബാറുടെ low twenty six thousand thirty ആണ് വരുന്നത്. ഓക്കെ, അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ താഴെ നമ്മുടെ ഈ ഒരു ഫ്രഷ് ബ്രേക്ക് ഔട്ടിൻ്റെ ഈ റാലി പോയിന്റ് ഇതാണ് twenty six thousand nine thirty twenty five thousand nine thirty sorry. Okay, ഇവിടെ നല്ലൊരു ഫ്രഷ് ബൈങ് ജനറേറ്റർ ആയത്.
ഓക്കെ, സോ ഇത്ര ലെവൽസ് നാളത്തേക്ക് മതിയല്ലോ. ബാക്കി വേറെ പ്രത്യേകിച്ച് നിഫ്റ്റിയിലൊന്നുമില്ല, കുറേ എക്സ്പ്ലനേഷൻ ആയിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ വേഗം കടക്കാം. Bank Nifty bank Nifty bank Nifty bank Nifty structure ഒരു മാതിരി സ്ട്രക്ചറായി കിടക്കണേ. ട്രേഡ് മര്യാദയ്ക്ക് കിട്ടണില്ല. ബുള്ളിഷാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ ശരിക്കും ഇതില്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ നാളായിട്ട് ഇതിനകത്ത് ഒന്നും വീക്ക്നെസ് ഒന്നും കാണുന്നില്ല എനിക്ക് കേട്ടോ. ബാങ്ക് നിഫ്റ്റിയിൽ വീക്ക്നെസ് ഒന്നും കാണുന്നില്ല ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് തന്നെയാണ്. ഓക്കെ, ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ യെസ്, ഈ ലാസ്റ്റിൽ ഒരു വണ്ണാ ലാസ്റ്റിൽ ഒരു ഈ ഒരു സെല്ലിങ് വന്നല്ലോ, ഈ ഒരു റെഡ് ക്യാൻഡിൽ, അതിൻ്റെ വിഗ് സെല്ലിംഗ് സോൺ തന്നെയാണ്. റീസൺ, ആ വിഗ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെ ഒരു wick five minutes fifteen minutes candle or thirty or one hour, ഇത് കണ്ടോ, ഇതൊക്കെ സെല്ലിംഗ് സോൺ ആയിരിക്കും. നാളെ ഇവിടെ ഇതിൻ്റെ അബവ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ നമുക്ക് ബുള്ളിഷ് ട്രേഡ് എടുത്താൽ മതി. അത് ബുള്ളിഷ് ട്രേഡ് എപ്പോഴും എടുക്കുക, അത് ഇതിൻ്റെ അബവ് ഈ ഒരു top fifty four thousand four sixty, ഈ ഒരു high four sixty five right, ഈ ഒരു ഹൈ ഇതിൻ്റെ അബവ് മാത്രമേ ബുള്ളിഷ് ട്രേഡ് എടുത്താൽ മതി, അല്ലെങ്കിൽ ബുള്ളിഷ് ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല. സപ്പോർട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു ഫ്രഷ് ബൈങ് ജനറേറ്റ് ആയ ലെവലാണ് fifty four thousand one sixty, ഇതാണ് fifty four thousand one eighty. Okay, ഇതാണ് സപ്പോർട്ട് സോണായിട്ട് മാറുന്നത്. റൈറ്റ്, ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫർദർ ബിയറിഷ്നെസ് അവിടെ കാണുകയുള്ളൂ. വേറെ ബിയറിഷ്നെസ് ഇതിനകത്തൊന്നും കാണുന്നില്ല. റൈറ്റ്, പിന്നെ ട്രെൻഡ് ലൈൻ എന്തായാലും വരച്ച് വെച്ചേക്കണം. ട്രെൻഡ് ലൈൻ നമ്മുടെ ഇങ്ങനെ ഒരു ഒരു ട്രെൻഡ് ലൈൻ എന്തായാലും വരച്ച് വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇനി അതുകൂടി ബ്രേക്ക് ചെയ്താൽ സ്ട്രക്ചർ കൺഫ്യൂസിങ് ആണ് ബാങ്ക് നിഫ്റ്റിയിൽ. അത്ര വലിയ സ്ട്രക്ചർ ബാങ്ക് നിഫ്റ്റിയിലൊന്നും ഇപ്പോൾ ഇല്ല. മീൻസ് കറക്റ്റ് ഒരു മര്യാദയ്ക്ക് ഒരു ട്രേഡ് കിട്ടുമെന്ന് എനിക്ക് പറയാനൊന്നുമില്ല ബാങ്ക് നിഫ്റ്റി. കാരണം സ്ട്രക്ചർ എന്തെങ്കിലും ഒന്ന് മൂവ് ഒന്ന് ആയിക്കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ സ്ട്രക്ചർ വെച്ചിട്ട് സ്ലോലി സ്ലോലി മൂവ്, ഒരു ബ്രേക്ക് ഔട്ടും ഇല്ല. ഓപ്ഷൻ സെല്ലേഴ്സിനൊക്കെ എന്തെങ്കിലും കിട്ടും, ബയേഴ്സ് ഓപ്ഷൻ ബയേഴ്സിന് ഈ ഇങ്ങനത്തെ മാർക്കറ്റിൽ ഒന്നും കിട്ടത്തില്ല. വെറുതെ ഞാൻ നിങ്ങളെ പിന്നെ കൺഫ്യൂസ് ആക്കുന്ന പരിപാടിയായി പോകും. അതുകൊണ്ടാണ് ഇനി നിഫ്റ്റിയിൽ എടുക്കുവാണെങ്കിൽ നിഫ്റ്റി ട്രേഡ് എടുത്താൽ മതി കേട്ടോ. ഒരു സപ്പോർട്ട് ഇത് കൊണ്ടുവരും കേട്ടോ. ഈ രണ്ട് സപ്പോർട്ടാണ് ബാങ്ക് നിഫ്റ്റിയിൽ. യെസ്, ബാങ്ക് നിഫ്റ്റി ട്രേഡ് ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എനിക്ക് കാണുന്നത് ആകെ നിഫ്റ്റിയിൽ ട്രേഡ് മാത്രമേ ഉള്ളൂ. അതും വലിയ ഒരു മൂവ്മെൻറ്റ്സ് ഒന്നും ഇല്ല. ഓക്കെ, പിന്നെ ഇഫ് ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് ഇവിടുന്ന് ഒരു ബൈങ് ജനറേറ്റ് ആയതാണ് ഈ ഒരു ക്യാൻഡിൽ ലോ. അത് ഒരു ചെറിയ സപ്പോർട്ടാണ് fifty three thousand seven eighty. Okay, fifty three thousand seven eighty ഒരു ബൈങ് സോൺ തന്നെയാണ്. Round number fifty four thousand കൂടി മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന സപ്പോർട്ടായിട്ട്, കാരണം അത് ആക്ച്വലി നല്ലൊരു റൗണ്ട് നമ്പറാണ് ഫിഫ്റ്റി ഫോർ തൗസൻഡ്. ഈസിലി പൊട്ടത്തില്ല അത്. Fifty fifty four thousand ഓവറോൾ മീൻസ് ഇങ്ങനത്തെ ഒരു നമ്പർ, റൗണ്ട് നമ്പേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ആക്ച്വലി നല്ല എനിക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. സഡൻ ചിലപ്പോൾ ഗ്യാപ് ഡൗൺ ആണെങ്കിൽ ഈ ഏരിയയിൽ കിട്ടിയാൽ അവർ വീണ്ടും പോക്കും. കാരണം ഫിഫ്റ്റി ഫോർ തൗസൻഡ് ഒത്തിരി റൈറ്റിംഗ് ഉണ്ടാവും. ഓക്കെ, സോ ഇങ്ങനത്തെ റൗണ്ട് നമ്പേഴ്സ് ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ താഴത്തെ ലെവൽസ് ആക്റ്റീവ് ആവുള്ളൂ. ഫിഫ്റ്റി ഫോർ തൗസൻഡ് മാത്രം ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ താഴത്തെ ലെവൽസ് ആക്റ്റീവ് ആവുള്ളൂ. ഓക്കെ, സോ ബാങ്ക് നിഫ്റ്റിയിൽ ഇത്രേ ഉള്ളൂ. ഇത് സ്ട്രക്ചർ ബുള്ളിഷ് ആവണത് എപ്പോഴാണ്? ഇതിൻ്റെ അബവ്, ഈ റെഡ് ബോക്സിൻ്റെ above, red box that means fifty four thousand four sixty five seventy, ഈ റെഡ് ബോക്സിൻ്റെ ഇന്ന് അടിച്ച ഹൈ അബവ് മാത്രമേ. ഓക്കെ, ഫിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ ഇനി മറ്റേ ബുള്ളിഷ്നെസ് ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല. ബട്ട് താഴേക്ക് വന്നിട്ട് മര്യാദയ്ക്ക് പോവുകയാണെങ്കിൽ, സപ്പോസ് താഴെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ സപ്പോർട്ട് എടുക്കും, പിന്നെ പതിയെ പതിയെ തിരിച്ച് കയറ്റുവാണെങ്കിൽ കൺസോളിഡേഷൻ വേണം. കൺസോളിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ then അത് ബ്രേക്ക് ഔട്ട് തുടങ്ങി നല്ലൊരു ബ്രേക്ക് ഔട്ട് ആയിരിക്കും. അത് എവിടെ വരെ പോകുമെന്ന് വെച്ചാൽ fifty four thousand six hundred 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 points trail ചെയ്തിരിക്കും കേട്ടോ. Fifty four thousand seven hundred eight hundred വരെ പോകുള്ളൂ. ഫിബൊനാച്ചി വെച്ച് നമ്മളൊന്ന് ആ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ഇന്നലെ മിനിയാന്ന് ആ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തായിരുന്നു, രണ്ട് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ബാങ്ക് നിഫ്റ്റിയിൽ fifty four thousand four hundred to six hundred selling സോണാണ്. പെർഫെക്റ്റ് അവിടെ നിന്ന് സെല്ലിംഗ് വന്നു കേട്ടോ. കണ്ടോ, ലാസ്റ്റിൽ four hundred six hundred selling സോണിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അത് സെല്ലിംഗ് സോൺ തന്നെ. ഇന്ന് അടിച്ച high fifty four thousand four sixty ആണ്. കറക്റ്റ് അവിടുത്തെ സെല്ലിംഗ് വന്നു. ഇനി അത് ബ്രേക്ക് ഔട്ട് സോണായി, കാരണം അത് പ്രൈസ് ഇവിടെ വരെ പോയില്ല, അവിടെ പോയിട്ട് തിരിച്ച് വന്നു. That means selling ആയി, വിക്ക് ഉണ്ടാക്കി. ഇപ്പോൾ ഇവിടെ ഒരുപാട് മറ്റേ ഇതുണ്ടാവും, എസ് എൽസ് ഉണ്ടാവും. സോ കൺസോളിഡേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഇനി റൈറ്റിംഗ് തുടങ്ങും. പിന്നെ റൈറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ അത് ബ്രേക്ക് ഔട്ട് നമുക്ക് കിട്ടും. ബട്ട് നാളെ ഓപ്പണിംഗ് എങ്ങനെയാണ്, പ്രൈസ് ആക്ഷൻ എന്താ അത് നോക്കിയിട്ട് മാത്രമേ. ഓക്കെ, വൺ അവർ ചാർട്ടിൽ വൺ അവർ ചാർട്ടിൽ നമ്മൾ ഫിബ് വെച്ചിട്ടൊന്ന് നോക്കുവാണെങ്കിൽ, ഇതിൻ്റെ ഫിബ് വെച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ യെസ്, ഈ top and high nearest target എന്താണ് ഒന്ന് നോക്കാനാണ് എനിക്ക്. Yes, fifty four thousand five thirty six ആണ്, റൈറ്റ്? അല്ല sorry, yes fifty four thousand five thirty six ആണ് അതിൻ്റെ നിയറസ്റ്റ് ടാർഗറ്റ് നമുക്ക് ഫിബൊനാച്ചി വെച്ചിട്ട് നമുക്ക് കാണുന്നത്. Yes, five thirty six കറക്റ്റാണ്, കറക്റ്റാണ്, പെർഫെക്റ്റ് ആണത്. സോ ഇങ്ങനെ ഒരു ഈ ഇത് വൺ അവർ ലെഗാണ്. വൺ അവർ ലെഗ് മനസ്സിലായല്ലോ. ഈ റെഡ് ഈ റെഡ് ക്യാൻഡിൽ ഈ റെഡ് ക്യാൻഡിലിൻ്റെ ഹൈ, ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ, ഈ രണ്ട് വെച്ചിട്ടാണ് നമ്മൾ എന്താ എടുത്തത്, നമ്മുടെ ഇതിൻ്റെ ഒരു ലെഗ് നെക്സ്റ്റ് ടാർഗറ്റാണ് നമ്മൾ എടുത്തത്. എന്തായിരിക്കും നെക്സ്റ്റ് ടാർഗറ്റ് അവരുടെ? ഓക്കെ, സോ ഇത്ര ലെവൽസ് ഉള്ളൂ. ഇനി ബാക്കിയെല്ലാം എന്തെങ്കിലും ടാർഗറ്റ്സ്, എന്തെങ്കിലും ലെവൽസ് എനിക്ക് ഫ്രഷ് ലെവൽസ് കിട്ടുവാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. കമൻറ്റ് സെക്ഷനിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much. See you next video.